ഞാൻ ദൃശ്യമാധ്യമത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഒരാളാണ്. എൻ്റെ ജോലി ടെലിവിഷനിലോ ദൃശ്യമാധ്യമത്തിലായിരിക്കുമെന്ന് വിദ്യാർത്ഥിയായിരുന്ന കാലം മുതലേ തീരുമാനിച്ച ഒരാളാണ്. പക്ഷേ അന്ന് യാത്രകളായിരിക്കും എൻ്റെ ദൃശ്യമാധ്യമത്തിൻ്റെ ഉൽപ്പന്നങ്ങളെന്ന് ഞാൻ അന്ന് ചിന്തിച്ചിരുന്നില്ല, തിരിച്ചറിഞ്ഞിരുന്നുമില്ല. പക്ഷേ കുറച്ചു കാലം ഞാൻ ടെലിവിഷനിൽ പ്രവർത്തിച്ച് കഴിഞ്ഞപ്പോഴാണ് ദൃശ്യമാധ്യമത്തിൽ പുതുമയുള്ള, ഇതുവരെ ആരും ചെയ്യാത്ത ഒരു മേഖലയിലേക്ക് കടന്ന് ചെല്ലണമെന്നും നമ്മുടേതായ സിഗ്നേച്ചർ പതിച്ച ഒരു പരിപാടിയായിരിക്കണം നമ്മൾ അവതരിപ്പിക്കേണ്ടതെന്ന് തീരുമാനിച്ചത്. അങ്ങനെ തുടങ്ങുമ്പോൾ തീർച്ചയായും ദൃശ്യമാധ്യമത്തിന് അതിൻ്റേതായ ഒരു ഭാഷയുണ്ട്, അതിൻ്റെ ഒരു ശൈലിയുണ്ട്. പ്രത്യേകിച്ച് തൊണ്ണൂറുകളുടെ പകുതി കഴിഞ്ഞ് ഈ രംഗത്ത് വന്നപ്പോൾ അവിടെ നിലനിന്നിരുന്ന സിനിമയുടെ ഇൻഫ്ലുവൻസൊക്കെ ചേർന്ന ദൃശ്യമാധ്യമ ഒരു സംസ്കാരമുണ്ട്. ഞാൻ ആ സ്കൂളിൽ നിന്ന് തന്നെ പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ സാഹിത്യ ഗുണം ഒട്ടും ചോരാത്ത ഒരു ട്രാവലോഗായി ദൃശ്യമാധ്യമത്തിൽ തന്നെ അവതരിപ്പിക്കേണ്ടി വന്നപ്പോഴാണ് നമ്മളതിൽ എന്താണ് എഴുതിയ പുസ്തകം അല്ലെങ്കിൽ അക്ഷരങ്ങളുടെ ഒരു യാത്രാവിവരണത്തിൽ നിന്ന് ദൃശ്യത്തിൻ്റെ യാത്രാവിവരണത്തിലേക്ക് അതിൻ്റെ ആ ആത്മാവൊട്ടും ചോരാതെ എങ്ങനെ മാറ്റാമെന്ന ചിന്തയിൽ നിന്നാണ് കൃത്യമായി ഭംഗിയായി എഴുതിയ ഒരു സ്ക്രിപ്റ്റും അതിന് കൃത്യമായ വിവരണം കൊടുക്കുന്ന പശ്ചാത്തല ശബ്ദവും ഉണ്ടാവുമ്പോൾ ഈ ദൃശ്യവും ഇതും കൂടെ ചേരുമ്പോൾ കുറച്ചുകൂടെ മികച്ച ഒരു ദൃശ്യയാത്രാവിവരണ പരമ്പരയാകും എന്ന ചിന്തയോടുകൂടി സഞ്ചാരത്തിന് അങ്ങനെ ഒരു ഫോർമാറ്റ് ഇട്ടത്. ഇപ്പോഴും ആ ഫോർമാറ്റാണ് തുടരുന്നത്. പക്ഷേ നമുക്കറിയാം, ഈ കാലം മുന്നോട്ട് പോകുമ്പോൾ അത്തരത്തിൽ നല്ല ഭാഷയും കൃത്യമായ വാക്കുകളും കൃത്യമായ വിവരണവും ഒന്നും ആവശ്യമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് സോഷ്യൽ മീഡിയയിലെ ട്രാവലോഗുകൾ അല്ലെങ്കിൽ ട്രാവൽ അനുഭവങ്ങൾ മാറി. കാരണം അവിടെ വ്യൂവർഷിപ്പും ആളുകളെ എത്ര കണ്ട് ആകർഷിക്കുന്ന തരത്തിലുള്ള ഭാഷ പ്രയോഗിക്കുന്നു, ശൈലി പ്രയോഗിക്കുന്നതുമാണ് പ്രധാനം. ഭാഷയോട് നീതി പുലർത്തൽ ട്രാവലോഗിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് ഇന്ന് കരുതുന്നില്ല. പക്ഷേ നമ്മൾ പഠിച്ച കാലവും വളർന്നു വന്ന കാലവും നമ്മൾ മാധ്യമങ്ങളിലേക്ക് ഇറങ്ങിയ കാലവും ഭാഷയോടും ഒരു മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ പുലർത്തേണ്ട ചില ചിട്ടകളോടുമൊക്കെ കർശനമായ നീതി പുലർത്തേണ്ടതുള്ളത് കൊണ്ട് നമ്മളിപ്പോഴും അന്ന് തുടങ്ങിയ അതേ പാറ്റേണിൽ നിന്ന് വലിയ വ്യതിയാനമൊന്നും വരുത്താതെ ഇപ്പോഴും തുടരുകയാണ്. അപ്പോൾ ഈ ട്രാൻസിഷൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിന് വലിയ ബാധിക്കാതെ നമ്മൾ തുടർന്ന് പോരുകയാണ്. ഇപ്പോഴും മാറ്റം തീർച്ചയായും അനിവാര്യമാണ്. പക്ഷേ മലയാളം എന്ന ഭാഷയും അതിൻ്റെ സൗന്ദര്യവും നമ്മൾ ചെയ്യുന്ന ടെലിവിഷൻ പരിപാടികളിലും ദൃശ്യമാധ്യമ പരിപാടികളിലും നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ നാടിനോടും സംസ്കാരത്തോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു നന്മയായിരിക്കും.
തീർച്ചയായും.
അത് ഉപേക്ഷിച്ച് നമ്മൾ ഒരു കോമാളി ഭാഷയിലേക്ക് മലയാളത്തെ എത്തിക്കാതിരിക്കണമെന്നാണ് എൻ്റെയും വയസ്സായ എൻ്റെയും ആഗ്രഹം.